പുരുഷന്മാരെ കാണപ്പെടുന്ന സ്തനവീക്കത്തിനാണ് നമ്മൾ ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്നത്. ഇതൊരു കോമൺ കണ്ടീഷനാണ് ആണുങ്ങളിൽ കാണപ്പെടുന്നത്. ഇത് ഏത് പ്രായമുള്ള ആൾക്കാരിലും കാണപ്പെടാറുണ്ട്. ഗൈനക്കോമാസ്റ്റിയ കാരണം ആൾക്കാർക്ക് ചിലപ്പോൾ ഒരുപാട് മനപ്രയാസം ഉണ്ടാവാറുണ്ട്. ചിലപ്പോൾ ഇതിന് ഇതിനെപ്പറ്റി ആലോചിച്ച് ഇരിക്കും, ചിലപ്പോൾ ഹോസ്റ്റലിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ ചില പ്രത്യേകതരം ഉടുപ്പൊക്കെ ഇടാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ സ്വിമ്മിംഗ് പൂളിലോ അമ്പലത്തിൽ പോകാനൊക്കെ പാടായിരിക്കും. അപ്പോൾ ഈ മനപ്രയാസം ഉള്ളത് കാരണമാണ് നമ്മൾ യൂഷ്വലി ഗൈനക്കോമാസ്റ്റിയ ചികിത്സിക്കുന്നത്. ഗൈനക്കോമാസ്റ്റിയ എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? ഭൂരിപക്ഷം ആൾക്കാർക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മളിതിനെ പ്രൈമറി ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയും. നമ്മൾ ഹോർമോൺസൊക്കെ ചെക്ക് ചെയ്താൽ നോർമലായിരിക്കും. ചില ഘട്ടങ്ങളിൽ ഗൈനക്കോമാസ്റ്റിയ വേറെ വല്ല കണ്ടീഷൻ കാരണമായിരിക്കും ഉണ്ടാവുന്നത്. ഉദാഹരണത്തിന് ചിലപ്പോൾ കരളിന് അസുഖം, ചിലപ്പോൾ കിഡ്നിക്ക് അസുഖം, ചിലപ്പോൾ വേറെ വല്ല മരുന്നുകൾ കാരണമായിരിക്കും ഉണ്ടാവുന്നത്, ചിലപ്പോൾ ഉള്ള ക്രോമോസോമൽ അബ്നോർമാലിറ്റി കാരണമായിരിക്കും ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഘട്ടങ്ങളിലാണ് നമ്മളതിനെ സെക്കൻഡറി ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്നത്. പക്ഷേ നമ്പേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ പ്രൈമറി ഗൈനക്കോമാസ്റ്റിയാണ് ഭൂരിപക്ഷം ആൾക്കാരിൽ കാണപ്പെടുന്നത്. സെക്കൻഡറി ഗൈനക്കോമാസ്റ്റിയ ഉണ്ട്, വല്ല ഹോർമോണൽ അബ്നോർമാലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ യൂഷ്വലി ഇങ്ങനത്തെ പേഷ്യൻസിന് എൻഡോക്രിനോളജിസ്റ്റിൻ്റെ അഡ്വൈസ് കൂടെയാണ്, റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ അവരുടെ അഡ്വൈസ് എടുത്തിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. ഗൈനക്കോമാസ്റ്റിയയുടെ ചികിത്സ എന്താണ്? ഗൈനക്കോമാസ്റ്റിയയുടെ ചികിത്സ സർജറി മാത്രമേ ഉള്ളൂ. സർജറി വഴിയാണ് നമ്മളതിനെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഗൈനക്കോമാസ്റ്റിയയിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്? ഗൈനക്കോമാസ്റ്റിയ ഉള്ള ആൾക്കാരിൽ യൂഷ്വലി മൂന്ന് തരം ടിഷ്യൂസ് ഇൻവോൾവ് ആണ്. ഒന്നെന്ന് പറഞ്ഞാൽ ഗ്രന്ഥി, ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ ഗ്ലാൻഡ്. ഗ്ലാൻഡ് കാണപ്പെടുന്നത് നമ്മളുടെ നിപ്പിൾ ഏരിയോള. നിപ്പിൾ എന്ന് പറഞ്ഞാൽ മുലക്കണ്ണ്, ഏരിയോള എന്ന് പറഞ്ഞാൽ അതിന് ചുറ്റുമുള്ള ഇരുണ്ട സ്കിന്നാണ് നമ്മൾ ഏരിയോള എന്ന് പറയുന്നത്. നിപ്പിൾ ഏരിയോളയുടെ പിൻഭാഗത്താണ് അധികവും ഗ്ലാൻഡ് കാണപ്പെടുന്നത്. പിന്നെ എക്സസ് ആയിട്ട് കാണപ്പെടുന്നതാണ് ഫാറ്റ്, കൊഴുപ്പ്. വണ്ണം കൂടുതലുള്ള ആൾക്കാരിൽ കൊഴുപ്പിൻ്റെ അംശം കൂടുതലായിരിക്കും. മെലിഞ്ഞ ആൾക്കാരിൽ ഈ ബ്രസ്റ്റിൽ ഫാറ്റിൻ്റെ അളവ് കുറവായിരിക്കും. പിന്നെ എക്സസ് ആയിട്ട് കാണപ്പെടുന്നതാണ് സ്കിൻ. സ്കിൻ എന്ന് പറഞ്ഞാൽ ത്വക്ക്. ബ്രസ്റ്റ് വലുതാവുന്നതിലൂടെ അതിൻ്റെ സ്കിന്നും കൂടെ എക്സ്പാൻഡ് ചെയ്യും. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാർക്ക് നമ്മൾ സ്കിന്നിന് വേണ്ടി പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് ഒന്നും ചെയ്യാറില്ല. നമ്മൾ ഈ ഗ്ലാൻഡിനെ നമ്മൾ എങ്ങനെയാണ് നീക്കം ചെയ്യുന്നത്? ഗ്ലാൻഡിനെ നമ്മൾ നീക്കം ചെയ്യുന്നത് ഏരിയോള, ആ ഇരുണ്ട സ്കിന്നിൽ നമ്മളൊരു മുറിവ് ഏൽപ്പിച്ചിട്ട് നമ്മൾ ഗ്ലാൻഡിനെ ഡയറക്റ്റ്ലി റിമൂവ് ചെയ്യുകയാണ്. കൊഴുപ്പിനെ നമ്മൾ എങ്ങനെയാണ് നീക്കം ചെയ്യുന്നത് പറഞ്ഞാൽ ലൈപ്പോസക്ഷൻ വഴിയാണ് ചെയ്യുന്നത്. നാട്ടിൽ കുറേ പേര് ലൈപ്പോസക്ഷനെ കീ ഹോൾ സർജറി എന്ന് അറിയപ്പെടാറുണ്ട്. ലൈപ്പോസക്ഷനിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ചെറിയ കാൻലാസ് ഉണ്ട്. ഈ കാൻലാസ് ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ ചെറിയ മുറിവുകൾ ഏൽപ്പിച്ച്, ഒരു അര സെൻറ്റിമീറ്റർ കാലം ചെറിയ മുറിവുകളായിരിക്കും, ഈ മുറിവുകൾ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഈ കൊഴുപ്പിനെ നീക്കം ചെയ്യുകയാണ്. മുന്നിൽ പറഞ്ഞതുപോലെ ഭൂരിപക്ഷം ആൾക്കാർക്ക് നമ്മൾ സ്കിന്നിനെ റിമൂവ് ചെയ്യാറില്ല. പക്ഷേ ചില ആൾക്കാർക്ക് നമുക്ക് സ്കിൻ എക്സസ് ഒരുപാടുള്ള ആൾക്കാരാണെങ്കിൽ അവരിൽ നമ്മൾ സ്കിൻ റിമൂവൽ ചെയ്യാറുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാർക്ക് നമ്മളങ്ങനെ ചെയ്യാറില്ല.
ഗൈനക്കോമാസ്റ്റിയ ഉണ്ട്, അപ്പോൾ സർജറി ചെയ്യാൻ താല്പര്യമുണ്ട്, അങ്ങനെയാണെങ്കിൽ എല്ലാവരിൽ നമ്മൾ ഗൈനക്കോമാസ്റ്റിയ ചെയ്യാറുണ്ടോ? ഭൂരി അങ്ങനത്തെ ഗൈനക്കോമാസ്റ്റിയയുടെ പ്രസൻറ്റേഷൻ ഉണ്ടെങ്കിൽ എല്ലാവരിലും നമ്മൾ ഗൈനക്കോമാസ്റ്റിയ സാധാരണ രീതിയിൽ ചെയ്യാറില്ല. അത് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ പതിനെട്ട് വയസ്സായിട്ടില്ല, എയ്റ്റീൻ ഇയേഴ്സ് ആയിട്ടില്ല, വളരെ ചെറിയ പ്രായമാണെങ്കിൽ നമ്മൾ യൂഷ്വലി ഗൈനക്കോമാസ്റ്റിയയുടെ സർജറി ചെയ്യാൻ നമ്മൾ ഡിസ്കറേജ് ചെയ്യാറുണ്ട്. പക്ഷേ ചില ഘട്ടങ്ങളിൽ പേഷ്യൻ്റ് ഒരുപാട് മെൻ്റലി അപ്സെറ്റാണ്, ഒരുപാട് ഇൻവോൾവ് ആണെങ്കിൽ, ഇത് കാരണം ഒരുപാട് ഡിസ്ട്രെസ്ഡ് ആണെങ്കിൽ ചില ഘട്ടങ്ങളിൽ നമ്മൾ ഗൈനക്കോമാസ്റ്റിയ എയ്റ്റീൻ ഇയേഴ്സിന് മുമ്പേ ചെയ്യാറുണ്ട്. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാർക്ക് നമ്മളൊരു എയ്റ്റീൻ ഇയേഴ്സ് വരെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ നമ്മൾ അഡ്വൈസ് ചെയ്യാറുണ്ട്. വേറെ പല കണ്ടീഷൻസ് ഉണ്ട്, നമ്മളുടെ ഔട്ട്കംസ് അല്ലെങ്കിൽ സർജറീനെ നെഗറ്റീവ്ലി ബാധിക്കാൻ പറ്റുന്ന വല്ല കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനെ ഒപ്റ്റിമൈസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ സർജറി ചെയ്യുന്നത്. ഉദാഹരണത്തിന് പുകവലിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഒരു മാസം കംപ്ലീറ്റ്ലി പുകവലി നിർത്തിയതിന് ശേഷമാണ് നമ്മൾ സർജറി ചെയ്യുന്നത്. പിന്നെ ഫോർ എക്സാമ്പിൾ ലിവർ ഡിസ്ഫങ്ഷൻ ഉണ്ട്, അങ്ങനത്തെ വല്ല കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഒപ്റ്റിമൈസിന് ശേഷമാണ് ചെയ്യുന്നത്. വൈറ്റമിൻ സപ്ലിമെൻറ്റ്സ് ഒക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഒരു മാസം വരെ നിർത്തിയതിന് ശേഷമാണ് നമ്മൾ ഗൈനക്കോമാസ്റ്റിയയുടെ ഓപ്പറേഷൻ ചെയ്യുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ചില സപ്ലിമെൻറ്റ്സിൽ നമുക്ക് ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ചിലപ്പോൾ നമ്മുടെ അടുത്ത് പേഷ്യൻസ് വരാറുണ്ട്, അവർക്ക് ഉടനെ തന്നെ തിരിച്ചു പോകണം, അവർ വെക്കേഷന് വരുന്ന പേഷ്യൻസ് ആണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ യൂഷ്വലി അഡ്വൈസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ സർജറി വെക്കേഷൻ്റെ തുടക്കത്തിൽ തന്നെ ചെയ്യുന്നതാണ്. അവസാന നിമിഷം നമുക്ക് റിക്കവറിക്ക് സമയമില്ലാതെ നമ്മൾ സർജറി റഷ് ചെയ്താൽ അത് ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ തുടക്കത്തിൽ ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ സർജറി നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത്? സർജറിയിൽ അനസ്തീഷ്യയിലെ വ്യത്യാസം വരും. ചില ആൾക്കാർക്ക് നമ്മൾ ലോക്കൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. ലോക്കൽ അനസ്തീഷ്യ എന്ന് പറഞ്ഞാൽ അവിടെ മാത്രം മരവിപ്പിച്ചിട്ടാണ് ചെയ്യുന്നത്, പേഷ്യൻ്റെ ബോധം കാണും. രണ്ടാമത്തെ ഉള്ള ഒരു രീതി എന്ന് പറഞ്ഞാൽ ജനറൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്, പൂർണ്ണമായിട്ട് മയക്കിയിട്ടാണ് ചെയ്യുന്നത്. നമ്മളുടെ പ്രാക്ടീസിൽ ഭൂരിപക്ഷം ആൾക്കാരിൽ നമ്മൾ ലോക്കൽ അനസ്തീഷ്യയിലാണ് ചെയ്യുന്നത്. ജനറൽ അനസ്തീഷ്യ ചെയ്യാറുണ്ട്, ചില ഡോക്ടേഴ്സ് ചെയ്യാറുണ്ട്. ചില കണ്ടീഷൻസിൽ നമ്മൾ ഗൈന ജനറൽ അനസ്തീഷ്യ ചൂസ് ചൂസ് ചെയ്യുന്ന കണ്ടീഷൻസ് പറഞ്ഞാൽ ചിലപ്പോൾ പേഷ്യൻസ് ഒരുപാട് ആങ്ഷ്യസ് ആയിരിക്കും, ഒരുപാട് ആങ്സൈറ്റി ഉള്ള പേഷ്യൻസ് ആയിരിക്കും. പിന്നെ ചില പേഷ്യൻസിന് സ്കിൻ എക്സസ്, സ്കിൻ റിമൂവൽ വേണ്ടി വരുന്ന പേഷ്യൻസ് ആയിരിക്കും. അങ്ങനത്തെ പേഷ്യൻസിനും നമ്മൾ ജനറൽ അനസ്തീഷ്യ ചൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ സർജറി ചെയ്യുന്ന സമയത്ത് നമ്മൾ ലൈപ്പോസക്ഷൻ, തുടക്കത്തിൽ ലൈപ്പോസക്ഷൻ ചെയ്യും. അതിനുശേഷം നമ്മൾ ഏരിയോളയിൽ മുറിവേൽപ്പിച്ചിട്ട് നമ്മൾ ഗ്രന്ഥിയെ നീക്കം ചെയ്യും. ഈ മുറിവിൽ വളരെ ചെറിയ തയ്യലുകൾ ഇട്ടിരിക്കും. ഇതിനുശേഷം നമ്മൾ യൂഷ്വലി പേഷ്യൻസിനെ ഒരു ദിവസം കിടത്തിയിട്ടാണ് അടുത്ത ദിവസം ഡിസ്ചാർജ് ചെയ്യുന്നത്. ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ഡ്രെയിൻസ് ഉണ്ടെങ്കിൽ അത് നീക്കം ചെയ്യും, നമ്മൾ ഡ്രസ്സിങ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പേഷ്യൻസിനെ പ്രഷർ ഗാർമെൻറ്റ്സ് ഇടാൻ ഇട്ട് കൊടുക്കും. പ്രഷർ ഗാർമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ടൈറ്റായിട്ടുള്ളൊരു ഗാർമെൻറ്റ്സ് ആണ്. ഇത് ഇടുന്നതിൻ്റെ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. എസ്പെഷ്യലി നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യുമ്പോൾ അത് നമ്മളുടെ സർജിക്കൽ ഔട്ട്കംസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ, നീര് കുറയ്ക്കാനൊക്കെ സഹായിക്കും. തുടക്കത്തിൽ പ്രഷർ ഗാർമെൻറ്റ്സ് നമ്മൾ കോൺസ്റ്റൻ്റ്ലി യൂസ് ചെയ്യണം. പിന്നീട് പ്രഷർ ഗാർമെൻറ്റ്സ് നൈറ്റ് ടൈം മാത്രം യൂസ് ചെയ്താൽ മതി. നമ്മളുടെ ഈ മുറിവുകളിൽ നമ്മൾ എല്ലാ ദിവസവും കുളിച്ചതിന് ശേഷം നമുക്ക് ഡ്രസ്സിങ് ചെയ്യാൻ പറ്റും. തയ്യൽ എടുക്കുന്നത് നമ്മൾ യൂഷ്വലി ഒരു രണ്ടാഴ്ച അടുപ്പിച്ചിട്ടാണ് എടുക്കുന്നത്.
ആദ്യത്തെ ദിവസങ്ങളിൽ ഒരു രണ്ട് മൂന്ന് ദിവസം പേഷ്യൻസ് ഒരുപാട് റെസ്റ്റ് എടുക്കണം. പിന്നീട് ഡെസ്ക് ജോബൊക്കെ ഉള്ള പേഷ്യൻസ് ആണ്, ലൈറ്റായിട്ടുള്ള വർക്കൊക്കെ ആണെങ്കിൽ നമുക്കതൊരു ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ബൈക്ക് ഓട്ടിക്കുന്നതൊക്കെ ഒരു ടു വീക്സ് കഴിഞ്ഞിട്ട് റീസ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഹെവി എക്സേർഷൻ ലൈക്ക് ജിമ്മിലൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് ഒരു വൺ മന്ത് കഴിഞ്ഞിട്ട് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും. ഓപ്പറേഷൻ കഴിഞ്ഞ് നീരൊക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ചില ആൾക്കാർക്ക് ബ്രൂയിസിങ്ങും ഉണ്ടാവും. പക്ഷേ ഇത് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ അത് തന്നെ തന്നെ സെറ്റിൽ ചെയ്യും. നമ്മളുടെ ലാറ്ററൽ സൈഡിൽ, ചെസ്റ്റിൻ്റെ സൈഡിലോട്ടുള്ള ഭാഗത്തിൽ നീര് പോകാൻ കുറേ കൂടെ ടൈം എടുക്കും. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാർക്ക് ഒരു മൂന്ന് മാസമൊക്കെ ആകുമ്പോൾ ആ ഭാഗത്തുള്ള നീരൊക്കെ സെറ്റിലാകാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ പേഷ്യൻസിനെ ചെയ്യപ്പോൾ കോംപ്ലിക്കേഷൻസ് എന്തൊക്കെ വരാൻ പറ്റും? ഗൈനക്കോമാസ്റ്റിയ യൂഷ്വലി ഒരു സേഫ് സർജറിയാണ്. അധികം ആൾക്കാരിൽ കോംപ്ലിക്കേഷൻസ് കാണപ്പെടാറില്ല. പക്ഷേ ഏത് സർജറി ആണെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. ഉദാഹരണത്തിന് ഇൻഫെക്ഷൻ, അണുബാധ. അണുബാധ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മൾ ആൻറ്റിബയോട്ടിക് കവറിലാണ് ചെയ്യുന്നത്, ക്ലീൻ ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്താണ് ചെയ്യുന്നത്. അണുബാധ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാക്കുന്ന എന്തെങ്കിലും റിസ്ക് ഫാക്ടർ ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ അഡ്രസ്സ് ചെയ്തിട്ടായിരിക്കും നമ്മൾ സർജറി ചെയ്യുന്നത്. ഉദാഹരണത്തിന് സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാരാണോ, അല്ലെങ്കിൽ അവിടെ സ്കിന്നിലെ ഫോളിക്കുലൈറ്റിസ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആൾക്കാരാണെങ്കിൽ അത് ട്രീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ചെയ്യുന്നത്. വേറൊരു പോസിബിൾ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഹെമറ്റോമയാണ്, രക്തം കട്ടിപിടിക്കാനുള്ള സാധ്യത. അതിനുവേണ്ടിയാണ് നമ്മൾ ഡ്രെയിൻസ് ഇടുന്നതും ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം കൂടുതൽ റെസ്റ്റ് എടുക്കുന്നതും. ഭൂരിപക്ഷം ആൾക്കാർക്ക് ഹെമറ്റോമ ഉണ്ടാകാറില്ല. പക്ഷേ ഹെമറ്റോമ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ഹെമറ്റോമയുടെ പ്രസൻറ്റേഷൻ്റെ മുകളിലാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. വളരെ ചെറിയ ഹെമറ്റോമയ്ക്കാണെങ്കിൽ നമ്മൾ ട്രീറ്റ് ചെയ്യാറില്ല. കുറച്ചും കൂടെ വലുതാണെങ്കിൽ നമ്മളൊരു ടു വീക്സ് കഴിഞ്ഞിട്ട് ഈ കളക്ഷനെ നമ്മൾ നീഡിലിട്ട് ആസ്പിറേറ്റ് ചെയ്യും. വലിയ ഹെമറ്റോമയ്ക്കാണെങ്കിൽ വീണ്ടും നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി നമ്മൾ നീക്കം ചെയ്യും. പക്ഷേ ഭൂരിപക്ഷം ആൾക്കാർക്ക് ഇങ്ങനത്തെ കണ്ടീഷൻസ് ഒന്നും, ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറില്ല. മൂന്നാമത്തെ ഒരു പോസിബിൾ കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ മുറിവിൻ്റെ പാട് വലുതാവുന്നത്. ചില ആൾക്കാരിൽ എത്ര ചെറിയ മുറിവുകളാണെങ്കിലും അത് വലിയ സ്കാറായിട്ട് നീ മാറാറുണ്ട്, കീലോയിഡ് ഹൈപ്പർട്രോഫിക് സ്കാറൊക്കെ. പക്ഷേ ഇങ്ങനത്തെ പേഷ്യൻസിന് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ സർജറി ചെയ്തതിന് ശേഷം അവിടെ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. ഉദാഹരണത്തിന് സിലിക്കോൺ ഷീറ്റ് യൂസ് ചെയ്യണം, പ്രഷർ ഗാർമെൻറ്റ്സ് യൂസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഭൂരിപക്ഷം ആൾക്കാർക്ക് ഈ പ്രോബ്ലം അങ്ങ് സെറ്റിൽ ആകാറുണ്ട്. പിന്നെ ചില സ്പെഷ്യൽ കണ്ടീഷൻസ് ഉണ്ട് നമ്മൾ ഗൈനക്കോമാസ്റ്റിയയിൽ. ഉദാഹരണത്തിന് വളരെ മെലിഞ്ഞ ആൾക്കാരാണ്, അവിടെ വലിയ കാര്യമായിട്ട് ഫാറ്റൊന്നും ഇല്ല. അങ്ങനത്തെ ആൾക്കാരിൽ നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യാറുണ്ട്. പക്ഷേ ലൈപ്പോസക്ഷൻ വളരെ കുറച്ചേ നമ്മൾ ചെയ്യാറുള്ളൂ. ആ ലൈപ്പോസക്ഷൻ ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ ഗ്രന്ഥി നീക്കം ചെയ്യുന്നത്. അപ്പോൾ ലൈപ്പോസക്ഷൻ ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജസ് ഉണ്ട്. ഉദാഹരണത്തിന് അത് നമുക്ക് ലോക്കൽ അനസ്തീസിയയിൽ ചെയ്യാൻ നമ്മളെ സഹായിക്കും. നമ്മളുടെ ഇഞ്ചക്ഷൻ ഇൻഫിൽട്രേറ്റ് ചെയ്യുന്ന ഫ്ലൂയിഡിൽ മരവിപ്പിക്കാനുള്ള മരുന്നുകൾ കാണും. അപ്പോൾ ലോക്കൽ അനസ്തീസിയ ചെയ്യാൻ എളുപ്പമാണ്. നമ്മുടെ സർജറിയിൽ ബ്ലീഡിങ് കുറയ്ക്കാൻ ഉള്ള സാധ്യത, ബ്ലീഡിങ് കുറയ്ക്കും, ബ്ലീഡിങ്ങിൻ്റെ സാധ്യത കുറവായിരിക്കും. അതുകൊണ്ട് അത് സർജറി കുറേ കൂടെ സേഫർ ആക്കുകയാണ്. പിന്നെ ഗ്ലാൻഡ് ഡിസെക്ഷൻ കുറച്ചും കൂടെ ബെറ്ററായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് മെലിഞ്ഞ ആൾക്കാരാണെങ്കിലും നമ്മൾ കുറച്ച് ലൈപ്പോസക്ഷൻ ചെയ്യാറുണ്ട്. പിന്നെ വേറൊരു പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പേഷ്യൻസ് ഒരുപാട് വണ്ണം കുറച്ച ആൾക്കാരായിരിക്കും. ഉദാഹരണത്തിന് ഒരു ട്വൻറ്റി ഫൈവ് തേർട്ടി കിലോസൊക്കെ കുറവ് കുറഞ്ഞ ആൾക്കാർ, ഇങ്ങനത്തെ കണ്ടീഷൻസിന് നമ്മൾ മാസീവ് വെയിറ്റ് ലോസ് എന്ന് പറയും. അപ്പോൾ ഇത്രമാത്രം വണ്ണം കുറയുമ്പോൾ സ്കിന്ന് നമ്മളുടെ തൂങ്ങിക്കിടക്കും. അങ്ങനെ സ്കിൻ റീകോയിൽ, സ്കിന്ന് പിറകോട്ട് പോകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസൻറ്റേഷനിൽ നമ്മൾ സ്കിന്ന് നമ്മൾ റിമൂവ് ചെയ്യും. അപ്പോൾ സ്കിൻ എങ്ങനെ എടുക്കും, എത്ര എടുക്കും, അത് നമ്മളുടെ സ്കിൻ എക്സസിൻ്റെ പാറ്റേണിൻ്റെ മുകളിലായിരിക്കും, എത്രമാത്രം ഉണ്ട് അതിൻ്റെ മുകളിലായിരിക്കും നമ്മൾ തീരുമാനിക്കുന്നത്. ഇങ്ങനത്തെ കണ്ടീഷൻസിന് നമ്മൾ നിപ്പിൾ ഏരിയയോളെ നമ്മൾ ഗ്രാഫ്റ്റായിട്ട് പുതിയ സ്ഥലത്തിടും. ഇത്തരത്തിലുള്ള പേഷ്യൻസിൽ സ്കാർസിൻ്റെ നീളവും വളരെ കൂടുതലായിരിക്കും. മൂന്നാമത്തെ ഒരു പ്രസൻറ്റേഷൻ എന്ന് പറഞ്ഞാൽ പേഷ്യൻസിന് ചിലപ്പം വണ്ണം ഒരുപാട് കൂടുതലായിരിക്കും, അവർ വണ്ണം കുറച്ചിട്ടില്ല. അപ്പോൾ അങ്ങനത്തുള്ള ആൾക്കാരിൽ നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യപ്പോൾ അതൊരു വണ്ണം കുറയുന്നത് മാതിരി അതിൻ്റെ എഫക്റ്റ് വരും. അപ്പോൾ നമുക്ക് വണ്ണം കുറയ്ക്കാനുള്ളൊരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഓപ്പറേഷന് മുമ്പ് തന്നെ വണ്ണം കുറച്ചാൽ നമ്മളുടെ സർജിക്കൽ ഔട്ട്കംസ് കുറച്ചും കൂടെ ബെറ്റർ ആകും. അപ്പോൾ ഇതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രസൻറ്റേഷൻ. ചില ഘട്ടങ്ങളിൽ ചിലപ്പോൾ പേഷ്യൻസ് ഗൈനക്കോമാസ്റ്റിയുടെ ഓപ്പറേഷൻ മുമ്പ് ചെയ്ത് കാണുമായിരിക്കും, പക്ഷേ അവർക്ക് ചിലപ്പോൾ തൃപ്തി കാണില്ല, ചിലപ്പോൾ വല്ല ഭാഗത്ത് മുഴഞ്ഞ് മുഴയുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനത്തുള്ള ട്രീറ്റ്മെൻറ്റിനെ ചെയ്യപ്പോഴാണ് നമ്മളതിനെ സെക്കൻഡറി ഗൈനക്കോമാസ്റ്റിയ എന്ന് പറയുന്നത്. അപ്പോൾ പേഷ്യൻസ് എവിടെയെങ്കിലും ഓപ്പറേറ്റ് ചെയ്തു തൃപ്തി ഇല്ലെങ്കിൽ നമ്മൾ യൂഷ്വലി അത്തരത്തിലുള്ള പേഷ്യൻസിനോട് വെയിറ്റ് ചെയ്യാൻ അഡ്വൈസ് ചെയ്യാറുണ്ട്. വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ കുറേ സർജിക്കൽ കുറേ പ്രോബ്ലംസ് തന്നെത്താനെ അതങ്ങ് സെറ്റിലായി പോകാറുണ്ട്, നീരും സ്കാറിങ് റിലേറ്റഡ് ഇഷ്യൂസ്. പക്ഷേ പെർസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രോബ്ലമാണ്. അങ്ങനെയാണെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് സെക്കൻഡറി കറക്ഷൻസ് ചിലപ്പോൾ ചെയ്യാറുണ്ട്. പിന്നെ ഇത് ചെയ്താൽ, ഈ ഓപ്പറേഷൻ ചെയ്താൽ എന്താണ് അഡ്വാൻറ്റേജ്? ഗൈനക്കോമാസ്റ്റിയ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ട്രീറ്റ്മെൻറ്റ്, ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിൽ കിട്ടുന്ന സൈക്കോളജിക്കൽ അല്ലെങ്കിൽ മെൻ്റൽ ബെനിഫിറ്റ്സ് ആണ്. ഇത് ചെയ്തതിന് ശേഷം പേഷ്യൻസ് ഈ കണ്ടീഷനെ പറ്റി അധികം ബോധേഡല്ല, ഇതിനെപ്പറ്റി ആലോചിച്ചിരിക്കാറില്ല. പിന്നെ അവർക്ക് ഉദാഹരണത്തിന് ഈ പ്രത്യേകതരം ടീഷർട്ട് ഇടണം, അങ്ങനത്തെ വല്ല ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് സോർട്ടഡ് ആവും. അത് കാരണം കോൺഫിഡൻസ് ഒക്കെ അവർ ഇമ്പ്രൂവ് ആയി എന്ന് റിപ്പോർട്ട് ചെയ്യാറുണ്ട്.